മറ്റു പാർട്ടികളിൽ നിന്നും സി പി എം അടവ് നയത്തിന്റെ ഭാഗമായി അടർത്തിയെടുത്ത നേതാക്കൾ ഒടുവിൽ സി പി എമ്മിന് തന്നെ കീറാമുട്ടിയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. സർക്കാരിനെതിരെ പി വി അൻവർ പൊട്ടിച്ച വെടിയുടെ അലയൊലികൾ തുടരുന്നതിനിടെയാണ് മുസ്ലിം സമുദായത്തിലെ മറ്റൊരു എം എൽ എ കൂടിയായ കെ ടി ജലീലും രംഗത്ത് വന്നിരിക്കുന്നത്. അൻവർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്വതന്ത്രനാണെങ്കിലും ജലീൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും അതീവ വിശ്വസ്തരിൽ ഒരാളാണ്. ഇവർ രണ്ടാം പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ പോരാടാനിറങ്ങിയത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ റോൾ ഭരണമുന്നണിയിലെ എം എൽ എമാർ തന്നെ ഏറ്റെടുക്കുന്നത് സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനവുമായി ഇടത് സ്വതന്ത്ര M L A doctor K T Jaleel രംഗത്ത് വന്നത് വരാനിരിക്കുന്ന പടയൊരുക്കങ്ങളുടെ തുടക്കമാണെന്ന ആശങ്കയും സി പി എം സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാര രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങുന്ന കാര്യം ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആഭ്യന്തര വകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയ പി വി അൻവറിന്റെ പാതയിലേക്ക് കടക്കുമെന്ന സൂചനയാണ് ജലീൽ നൽകുന്നത്. ഇതോടെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷം മാത്രമല്ല, ഭരണമുന്നണിയിലെ സ്വതന്ത്ര എം എൽ എമാരെയും പേടിക്കേണ്ട അവസ്ഥയിലാണ് രണ്ടാം പിണറായി സർക്കാർ. അയയിൽ തിരുകിയ കയർ പാമ്പായി മാറി ആഞ്ഞു കൊത്താനൊരുങ്ങുമ്പോൾ ഒന്നര വർഷം ബാക്കി നിൽക്കെ പിണറായി സർക്കാരിന്റെ ശോഭയും ആത്മവിശ്വാസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താനിനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ സി പി എം സഹയാത്രികനായി തുടരും. സി പി എം നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിയുടെ അവസാന അധ്യായത്തിലുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചത്. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ സർക്കാരും മുഖ്യമന്ത്രിയുടെ ഓഫീസും വെട്ടിലരിക്കവേ വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് മുൻ എം എൽ എയുമായ കെ എം ഷാജി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുവെന്ന് ഷാജി കുറ്റപ്പെടുത്തി. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം അജണ്ടകളുടെ ഭാഗമാണ്. തൃശൂർ വേണോ മകൾ വേണോ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. മകളെ കിട്ടിയപ്പോൾ തൃശൂർ പോയി. ഇതുമായി ബന്ധപ്പെട്ട് P V Anvar M L A നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണെന്നും കെ എം ഷാജി പറഞ്ഞു.
വർഗീയപരമായി തമ്മിൽ തല്ലിക്കാനുള്ള B J P fascist agenda അതുപോലെ നടപ്പിലാക്കാൻ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്ന അൻവറിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. പോലീസിന്റെ ഭീകരമായ നെക്സസ് രൂപപ്പെട്ടിരിക്കുന്നു. തൃശൂർ പൂരം കലക്കാനുള്ള എ ഡി ജി പിയുടെ ഇടപെടലുകളും സുരേഷ് ഗോപിയുടെ ജയവും ചേർത്ത് വായിക്കാവുന്നതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം അജണ്ടകളുടെ ഭാഗമാണ്. നിരന്തരമായി മാധ്യമങ്ങളിൽ വാർത്തയായിരുന്ന എസ് എഫ് ഐ ഒ ഇപ്പോൾ എവിടെയുമില്ലെന്ന് ഷാജി ചൂണ്ടിക്കാട്ടി. സമീപകാല ചർച്ചകളിലൊന്നും മുഖ്യമന്ത്രിയുടെ മകളില്ല. അടിസ്ഥാനപരമായി സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയാണ്. അൻവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയിലേക്കാണ് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ ചോർത്തുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവപ്പെട്ടതാണെന്ന് അൻവർ പറയുന്നത് പോലെ ഒരു അജിത്തിലോ ശശിയിലോ നിൽക്കുന്ന കാര്യമല്ല അത്. ഇതിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. മുമ്പ് ഇക്കാര്യം പറഞ്ഞതിന് ഞാൻ വേട്ടയാടപ്പെട്ടിരുന്നു. ഇപ്പോൾ ഭരണപക്ഷ എം എൽ എ പറയുന്നു തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കെ എം ഷാജി പറഞ്ഞു. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് പി വി അൻവർ തോക്ക് ലൈസൻസിനായി മലപ്പുറം കലക്ടർക്ക് അപേക്ഷ നൽകിയിരുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നേരിട്ടെത്തിയാണ് എം എൽ എ അപേക്ഷ നൽകിയത്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ മൂലം അവർക്ക് പകയും വിദ്വേഷവുമുണ്ട്. തന്നെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നും വ്യക്തമാക്കിയാണ് അപേക്ഷ നൽകിയത്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം അജിത് കുമാർ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൊട്ടാരം പണിയുന്നുവെന്നാണ് തിങ്കളാഴ്ച ഉന്നയിച്ച പ്രധാന ആരോപണം. എ ഡി ജി പിക്കെതിരെ കൊലപാതകമടക്കം അതീവ ഗുരുതര ആരോപണങ്ങൾ ഇന്നലെയും അൻവർ ഉന്നയിച്ചിരുന്നു. എ ഡി ജി പിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാജയമാണെന്നും അൻവർ ആരോപിച്ചു.